പ്രവാസകാല മതജീവിതം എന്ന മൂന്നാമത്തെ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ബാബേൽ പ്രവാസകാലം എന്നാൽ എന്ത്? ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിനും അഞ്ഞൂറ്റി എൺപത്തിനാലിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ മൂന്ന് പ്രാവശ്യം യഹൂദ രാജ്യത്തെ ആക്രമിക്കുകയും യെരുശലേം നഗരം നശിപ്പിച്ച് ദേവാലയം കൊള്ളയിട്ട് തീക്കിരയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ തുടർന്ന് അനേകം ജനങ്ങളെ ബാബേലിലേക്ക് അടിമകളായി കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഇസ്രയേൽ ജനം യെരുശലേമിൽ നിന്നും ബാബേലിലേക്ക് പോയ സംഭവത്തെയാണ് ബാബേൽ പ്രവാസം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, പ്രവാസകാലത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? നിങ്ങളുടെ പുസ്തകത്തിൽ നാല് പോയിന്റായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. സ്വതന്ത്ര രാജ്യമായിരുന്ന ഇസ്രയേൽ സ്വാതന്ത്ര്യവും അസ്തിത്വവും നഷ്ടപ്പെട്ട് ബാബിലോണിൻ്റെ പ്രവിശ്യ അല്ലെങ്കിൽ സാമന്തരാജ്യം മാത്രമായിട്ട് ചുരുങ്ങി. രണ്ടാമതായിട്ട് ആത്മീക കേന്ദ്രം എന്നതുപോലെ രാജ്യത്തിൻ്റെ അഖണ്ഡതയുടെ പ്രത്യക്ഷ പ്രകാശനം കൂടെയായിരുന്ന യെരുശലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടു. മൂന്നാമതായിട്ട് രാജഭരണവും കൊട്ടാരങ്ങളും സംരക്ഷണമേകിക്കൊണ്ടിരുന്ന സംവിധാനങ്ങളും ഇല്ലാതെയായി. നാല്, യഹൂദിയയിൽ പാർത്തിരുന്ന യഹൂദന്മാരിൽ നല്ലൊരു പങ്കിനെ പിടിച്ചുകൊണ്ടുപോയി ബാബേലിൽ പാർപ്പിക്കുകയും ശേഷിച്ചവർ യഹൂദിയയിൽ തന്നെ പാർക്കുകയും ചെയ്തു. മൂന്നാമത്തെ ചോദ്യം, പ്രവാസം ഇസ്രയേൽ ജനത്തിൻ്റെ ആത്മീയ ജീവിതത്തെ എങ്ങനെ വ്യത്യാസപ്പെടുത്തി? ദാവീദ് രാജാവ് യെബൂസ്യരെ കീഴ്പ്പെടുത്തി സ്വന്തമാക്കിയ നഗരമായിരുന്നു യെരുശലേം. അവിടെ അദ്ദേഹം തൻ്റെ സിംഹാസനവും യഹോവയുടെ സാക്ഷ്യപെട്ടകവും സ്ഥാപിച്ച് അതിനെ തൻ്റെ രാജ്യ തലസ്ഥാനവും മതകേന്ദ്രവുമാക്കി മാറ്റി. പിന്നീട് ശലോമോൻ അവിടെ ഒരു ദേവാലയം പണിതു. അതുമുതൽ യെരുശലേം ഇസ്രയേലിൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി മാറി. ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ ഇസ്രയേൽ ജനം ആകെ പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലായി. കാരണം അവരുടെ ഐക്യത്തിൻ്റെ പ്രതീകമായിരുന്നു യെരുശലേം ദേവാലയം. നാലാമത്തെ ചോദ്യം, ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നവരെക്കുറിച്ച് ജനത്തിനുണ്ടായിരുന്ന സങ്കല്പം എന്ത്? ദൈവവും ദാവീദുമായുള്ള ഉടമ്പടിയുടെ ബലത്തിൽ ദാവീദിൻ്റെ സിംഹാസനം നിത്യമാണ് എന്നുള്ള ചിന്തയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ സിംഹാസനത്തിലിരിക്കുന്നവർ ദൈവത്തിൻ്റെ പുത്രന്മാരാണെന്ന് ഉള്ള ഒരു ബോധ്യം അവർക്കുണ്ടായിരുന്നു. അവരുടെ അഭയസ്ഥാനവും അവർക്ക് കരുണ ലഭിക്കാനുള്ള വഴിയും ആ സിംഹാസനത്തിൽ നിന്നായിരുന്നു അവർക്ക് ലഭിക്കേണ്ടിയിരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഇസ്രയേലിൻ്റെ ആത്മീയ ജീവിതത്തിൽ ശ്രേഷ്ഠമായ പങ്ക് വഹിച്ച കാര്യങ്ങൾ ഏവ? ബാബേൽ പ്രവാസത്തിലേക്ക് പോയ ഇസ്രയേലർക്ക് നഷ്ടമായത് അവരുടെ സ്വന്തം അവകാശദേശവും അവരുടെ രാജത്വവും പൗരോഹിത്യവുമാണ്. രാജത്വം എന്നത് അവരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യവും പൗരോഹിത്യം എന്നത് അവരുടെ മതസ്വാതന്ത്ര്യവുമാണ്. ഇവ മൂന്നും മതസ്വാതന്ത്ര്യമായ പൗരോഹിത്യവും രാഷ്ട്രീയ സ്വാതന്ത്ര്യമായ രാജത്വവും സ്വന്തം അവകാശദേശവുമാണ് ഇസ്രയേലിൻ്റെ ആത്മീയ ജീവിതത്തിൽ മുഖ്യ പങ്ക് വഹിച്ച കാര്യങ്ങൾ. ആറാമത്തെ ചോദ്യം, ഇസ്രായേൽ ബാബേൽ പ്രവാസത്തിലാകുവാൻ ഇടയാക്കിയ സാഹചര്യങ്ങൾ വിശദമാക്കുക. ഒന്നാമതായിട്ട് രാഷ്ട്രീയ അസ്തിത്വമാണ്. ദാവീദ്, ശലോമോൻ, യോശിയാവ്, ഹിസ്കിയാവ് എന്നിങ്ങനെ ശ്രേഷ്ഠവും ദൈവകൽപ്പന പ്രമാണിക്കുന്നവരുമായ രാജാക്കന്മാർ ഉണ്ടായിരുന്നുവെങ്കിലും അവസാന കാലത്തെ രാജത്വം യെഹോയാക്കീം, യെഹോയാബീൻ, സിദക്കിയാവ് തുടങ്ങിയവരുടെ കാലം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാലത്തേക്കുള്ളതും ബലഹീനവുമായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഇസ്രയേൽ ക്ഷയിച്ചു വന്ന ഒരു രാജ്യമായി മാറിയപ്പോൾ ബാബേൽ വളരെയധികം ശക്തി പ്രാപിച്ച ഒരു രാജ്യമായിട്ടായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. രണ്ടാമതായിട്ട് മതപരമായ കാരണങ്ങൾ. ഈ രാജാക്കന്മാരൊക്കെ, അവസാന കാലത്തെ രാജാക്കന്മാരൊക്കെ യഹോവയേക്കാൾ അധികം അന്യദൈവങ്ങളെ ആരാധിക്കുന്നവരോ സത്യദൈവത്തെ ആരാധിക്കുന്നതിൽ അല്പം പോലും ശ്രദ്ധയില്ലാത്തവരോ ആയിരുന്നു. മൂന്നാമതായിട്ട് പ്രവാചകന്മാരുടെ വാക്കുകൾ അവർ അനുസരിക്കാതെ ജീവിച്ചവരായിരുന്നു. തങ്ങളുടെ താല്പര്യം അനുസരിക്കുന്നവരെ പ്രവാചക ഗണത്തിലേക്ക് നിയോഗിക്കുന്നവരും ദൈവകൽപ്പന അറിയിക്കുന്നവരെ ദ്രോഹിക്കുന്നവരുമായിരുന്നു. ഈ രാജാക്കന്മാരുടെ ഇങ്ങനെയുള്ള പ്രവൃത്തിയും ബാബേൽ പ്രവാസത്തിലേക്ക് പോകുന്നതിന് കാരണമായി മാറി. നാലാമതായിട്ട് യെരുശലേമിൽ നിന്നും ബാബേലിലേക്ക് കൊണ്ടുപോയത് രാജഗൃഹത്തിൽപ്പെട്ടവരെയും യുവാക്കളെയും ജ്ഞാനതൽപരരെയും സൗന്ദര്യമുള്ളവരെയും ഒക്കെയാണ്. അങ്ങനെയുള്ള കഴിവുകളില്ലാത്ത സാധാരണക്കാരെ കൃഷിയും മറ്റും സംരക്ഷിക്കുവാനായിട്ട് യെരുശലേമിൽ തന്നെ നിർത്തുകയും ചെയ്തു. ഇങ്ങനെ പ്രവാസം സാമൂഹ്യ ജീവിതത്തിൽ ജനത്തെ രണ്ട് തട്ടിലാക്കി വിഭജിച്ചു. ഈ കാരണങ്ങളെല്ലാമാണ് ഇസ്രയേൽ ബാബേൽ പ്രവാസത്തിലാകുവാനുള്ള കാരണം. ഏഴാമത്തെ ചോദ്യം, പ്രവാസകാലം ഇസ്രയേല്യരുടെ സാമൂഹിക മതജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തെല്ലാം? പ്രവാസകാലത്തിൽ വന്ന ചില പ്രധാന മാറ്റങ്ങളായിരുന്നു പുതിയൊരു ആരാധനാരീതി ഉടലെടുത്തു എന്നുള്ളത്. യാഗങ്ങളില്ലാത്ത ഒരു ആരാധനാരീതി, സുനഗോഗ ആരാധനാ രീതി എന്നാണ് ഇതിൻ്റെ പേര്. പ്രാദേശികമായിട്ട് ആരാധനയ്ക്ക് ഒത്തുചേർന്ന സ്ഥലങ്ങളെക്കുറിച്ച് മലയാളത്തിൽ, മലയാള വിവർത്തനത്തിൽ പള്ളികൾ എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ഇനി രണ്ടാമതായിട്ട് ദേവാലയം നഷ്ടപ്പെട്ടപ്പോൾ ചില അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യമേറി. ശബത്താചരണം അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. മൂന്നാമതായിട്ട് ന്യായപ്രമാണ പഠനവും വ്യാഖ്യാനവും അവയുടെ ക്രോഡീകരണവും വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്കുള്ള മാറ്റവുമൊക്കെ ഇക്കാലഘട്ടത്തിൽ ഉണ്ടായി വന്ന ഒന്നാണ്. നാലാമതായിട്ട് പുതിയൊരു ദേവാലയം പണിയപ്പെടണമെന്ന പ്രത്യാശയും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
എട്ടാമത്തെ ചോദ്യം, പ്രവാസകാലത്തെ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ പഠിക്കുന്ന പാഠമെന്ത്? നമ്മൾക്കുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളും ഒരു പരിധിവരെ മനുഷ്യന് ദൈവവുമായുള്ള ബന്ധത്തിലുണ്ടാകുന്ന കുറവാണ് എന്ന് നമുക്ക് പ്രവാസകാല ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പ്രതിസന്ധികളുടെ നടുവിലും തങ്ങളുടെ ആരാധനാലയം നഷ്ടപ്പെട്ടിട്ട് പോലും അവർ പിന്നീട് അവരെത്തിയ ആ സാഹചര്യത്തിൽ അവർക്കുള്ള പരിമിതമായ സാഹചര്യങ്ങളിൽ അവരൊരുമിച്ച് പ്രാർത്ഥിക്കുന്നതിനും തിരുവചനം വായിക്കുന്നതിനുമൊക്കെ സമയം കണ്ടെത്തി എന്നുള്ളതും നമുക്ക് അനുകരണീയമാക്കാവുന്ന ഒന്നാണ്. ഒൻപതാമത്തെ ചോദ്യം, ചിതറിപ്പാർത്തിരുന്ന യഹൂദന്മാർക്ക് ദേവാലയം എത്രമാത്രം പ്രാധാന്യം ഉള്ളതായിരുന്നു? ചിതറിപ്പാർത്ത യഹൂദന്മാർ യെരുശലേമിൻ്റെ പുനർനിർമ്മാണവും ദേവാലയ പുനഃസ്ഥാപനവും പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരായിരുന്നു. ദേവാലയം നഷ്ടപ്പെട്ട അവരുടെ അവസ്ഥ നിന്ദാകരം എന്നായിരുന്നു അവരുടെ ചിന്ത. ഈ ബോധ്യത്തിലാണ് ഇവർ ബി സി അഞ്ഞൂറ്റി പതിനഞ്ചില് ദാര്യാവേശ് രാജാവിൻ്റെ കാലത്ത് യെരുശലേം ദേവാലയം പുനഃപ്രതിഷ്ഠ നടത്തിയത്. യഹൂദന്മാർ ദേവാലയത്തെക്കുറിച്ച് എരിവുള്ളവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പത്താമത്തെ ചോദ്യം, പ്രവാസ ജീവിതത്തിലും യഹൂദന്മാർ പാലിച്ചിരുന്ന നിഷ്ഠ എന്തായിരുന്നു? പ്രവാസത്തിലായിരുന്നപ്പോൾ യാഗാർപ്പണം മാത്രം ഇവർക്ക് സാധ്യമായില്ല. അവർ പള്ളികളിൽ അല്ലെങ്കിൽ സുനഗോഗുകളിൽ കൂടി വന്നു. ശാബത്ത് തോറും ന്യായപ്രമാണം വായിച്ച് വ്യാഖ്യാനിച്ച് പഠിച്ചു. ന്യായപ്രമാണങ്ങളും പ്രവചന ഗ്രന്ഥങ്ങളും മറ്റും ക്രോഡീകരിച്ചു. ദൈവം ഭാവിയിൽ നൽകിയ ഉടമ്പടിയും ദേവാലയം പണിയപ്പെടുമെന്നുള്ള പ്രവചന വാക്കുകളും വിശ്വസിച്ച് പ്രത്യാശയോടെ ജീവിച്ചു. പതിനൊന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമാണ്. ദൈവത്തെ മറന്ന് ജീവിക്കുന്നവർക്ക് ഉണ്ടാകാവുന്ന പ്രതിസന്ധികളേവ, അവ എങ്ങനെ തരണം ചെയ്യാം? അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അനുഭവത്തിലും ബോധ്യത്തിലും എഴുതേണ്ട ഒരു ഉത്തരമാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്ത് നിന്നുള്ളത്. Thank you.